ഇന്നത്തെ സായാഹ്നം ചിലവഴിക്കാനായി ഞാനെത്തിയിരിക്കുന്നത് സ്റ്റാൻഫോർഡ് ലെഹോപ്പിലുള്ള സെൻറ്റ് മാർഗരറ്റ് ചർച്ചിലാണ്. പള്ളിയുടെ പ്രൗഢി പൂർണ്ണമായും വിളിച്ചോതുന്ന പ്രവേശന കവാടം. AD 1180-ലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചത്. അതിനുശേഷം പല നൂറ്റാണ്ടുകളിലായി ധാരാളം കൂട്ടിച്ചേർക്കലുകൾക്ക് വിധേയമായിട്ടുണ്ട്. 840 വർഷങ്ങളായി ആരാധന നടക്കുന്ന ദേവാലയം. ബാസിൽഡണിൽ നിന്നും 5.5 മൈൽ ദൂരെയാണ് ഈ പള്ളി. ഒരു ശനിയാഴ്ച ദിവസം 4 മണിയോടെയാണ് ഞാനിവിടെ വരുന്നത്. ഉള്ളിൽ കയറണം എന്നതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പ്രാർത്ഥനാ സമയം രാത്രി 7:30 ആയിരുന്നതിനാൽ അത് സാധിച്ചില്ല. അതിവിശാലമായ ഒരു കോമ്പൗണ്ടിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ധാരാളം മരങ്ങളും പൂക്കളും പുൽത്തകിടിയും എല്ലാം ചേർന്ന് അതിൻ്റെ മാറ്റുകൂട്ടുന്നു. ഇടയ്ക്കിടെ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്നും മണിമുഴക്കം കേൾക്കുന്നുണ്ട്. ഈയൊരന്തരീക്ഷത്തിൽ ആ ശബ്ദം കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക ഇമ്പമാണ്. അതോടൊപ്പം നിർത്താതെയുള്ള കിളിനാദങ്ങളും. ഇടയ്ക്കിടെ ആളുകൾ ഇതുവഴി കടന്നു പോകുന്നുമുണ്ട്. AD 1200 മുതൽ ഇങ്ങോട്ടുള്ള കല്ലറകളാണിവ. പുനർജന്മം എന്നൊന്നുണ്ടെങ്കിൽ ഇവരൊക്കെ വീണ്ടും എത്ര ജന്മമെടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഓരോന്നാലോചിച്ച് ഞാൻ നടന്നു. സമയം 6 മണിയോടടുക്കുന്നു. അടുത്ത് തന്നെ 1000 വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ള മറ്റൊരു പള്ളിയുണ്ട്. അടുത്ത യാത്ര അങ്ങോട്ടെന്നുറപ്പിച്ച് ഞാൻ തിരിച്ചു നടന്നു.